ഹായ് ഫ്രണ്ട്സ്, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? ഉത്തരം പൂക്കോട്ട് തടാകം, വയനാട് ജില്ല. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ ആകെ എത്ര ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ട്? ഉത്തരം അഞ്ച്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കൊല്ലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും അധികം പുസ്തകങ്ങൾ എഴുതിയ മലയാളി? ഉത്തരം സി കെ കരുണാകരൻ. ഭോപ്പാൽ വാതക ദുരന്തം ഉണ്ടായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്ന്. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം ഏഴിമല, കണ്ണൂർ ജില്ല. ഇന്ത്യയിലെ ആദ്യ നേച്ചർ ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഉത്തരം മുംബൈ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? നൂറുമേനി. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ജില്ല? ഉത്തരം കൊല്ലം ജില്ല. നീല പതാക സർട്ടിഫിക്കറ്റ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബീച്ചുകളുടെ ഗുണനിലവാരം. മരച്ചീനി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം തിരുവനന്തപുരം ജില്ല. അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിംഗ് സെന്റർ ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. ലോകത്ത് ആദ്യമായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം? ഉത്തരം റഷ്യ. യവനപ്രിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്.
ഹരിതകത്തിലുള്ള ലോഹം ഏത്? ഉത്തരം മഗ്നീഷ്യം. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം വരയാട്. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം ജാതിക്ക. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏത്? ഉത്തരം ആമ. വനഭൂമി കുറഞ്ഞ കേരളത്തിലെ ജില്ല? ഉത്തരം ആലപ്പുഴ. ജൂൺ എട്ടിന് പരിസ്ഥിതി സംബന്ധമായ ഏതു ദിനമാണ് ആചരിക്കുന്നത്? ഉത്തരം ലോക സമുദ്ര ദിനം. ലോകത്ത് വനം ഇല്ലാത്ത ഒരേയൊരു വൻകര ഏത്? അന്റാർട്ടിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ വനം ഏതാണ്? ആമസോൺ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം ഏതാണ്? ഭീമൻ പാണ്ട. ഇക്കോളജി എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആര്? ഉത്തരം ഏണസ്റ്റ് ഹെയ്ക്കൽ. ക്യോട്ടോ പ്രോട്ടോകോൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കാലാവസ്ഥാ മാറ്റം. പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? ആർത്തർ ടാൻസ്ലി. പുഷ്പിക്കുന്നതോടെ നശിക്കുന്ന സസ്യം? ഉത്തരം മുള. പരിസ്ഥിതി കോടതികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഇന്ത്യൻ നിയമജ്ഞൻ? ഉത്തരം ജസ്റ്റിസ് പി എൻ ഭഗവതി. ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ചേർന്ന് നിൽക്കുക. ലോക ജന്തുദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ നാല്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. ലോക ജൈവ വൈവിധ്യ ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാണ്? പരിസ്ഥിതി. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം വാൾട്ടർ ജി റോസൺ. മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? Human ecology.
പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഉത്തരം തേക്കടി വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകർ എന്ന് വിളിക്കപ്പെടുന്ന ജനസമൂഹം? ബിഷ്ണോയ്. ഇന്ന് പ്രചാരത്തിലുള്ള പലതരം ബൾബുകളിൽ ഏറ്റവും കുറച്ചു വൈദ്യുതി മാത്രം വേണ്ടത് ഏത്? ഉത്തരം എൽ ഇ ഡി ബൾബുകൾ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പാമ്പ്? ഉത്തരം ചേര. ഒറ്റ വിത്ത് മാത്രമുള്ള ഫലം ഏത്? ഉത്തരം തേങ്ങ. കാസർഗോഡിന്റെ ശാപം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കീടനാശിനി? എൻഡോസൾഫാൻ. സൈലന്റ് വാലി വനപ്രദേശത്ത് കാണാത്ത ജീവിയേത്? ഉത്തരം ചീവീടുകൾ. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
സ്ട്രോബിലാന്തസ് കുന്തിയാന. ജൈവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉത്തരം ആവാസ വ്യവസ്ഥ. കണ്ടൽക്കാടുകളിലെ എൻ്റെ ജീവിതം ഇത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്.